ഹായ് എവരിവൺ, അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നെഗറ്റീവായിട്ട് ഒരു ചക്കത്തള്ള ഇറങ്ങിയിട്ടുള്ള ഒരു വീഡിയോ. അതുപോലെ ഒരുപാട് പേര് ഇറങ്ങിയിട്ടെന്ന് ഉണ്ടെന്നും പറഞ്ഞിട്ട് ഞാൻ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനെതിരെ എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ഒരു സുഹൃത്ത് ഒരു വീഡിയോ ഇട്ടായിരുന്നു. അങ്ങനെ അതിനെക്കുറിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ഫ്രണ്ട് വീഡിയോ ഇട്ടതിന് ശേഷം അവര് ലൈവിൽ വന്നിട്ട് അവളോട് പറഞ്ഞു, പിന്നെ ഇങ്ങനെ കുറെ പെണ്ണുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, എന്നെ ഇതാക്കാൻ വേണ്ടിയിട്ട് കുറെ പെണ്ണുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അവളുമാരെയൊക്കെ ഞാൻ അങ്ങനെ അവൾക്ക് അത് സ്ട്രൈക്ക് കൊടുത്തു. ആ ഒരു വീഡിയോക്ക് സ്ട്രൈക്ക് കൊടുത്തതിന് ശേഷം പിന്നെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇവള് ഭയങ്കരമായിട്ട് ടെൻഷനായി. അങ്ങനെ അതറിയാത്തവർക്ക് വേണ്ടി പറയുക കേട്ടോ, ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി പറയുവാണ്. അപ്പൊ അവള് ഭയങ്കരമായിട്ട് ടെൻഷനായി കഴിഞ്ഞ് ഇവള് പിന്നെ ഈ പുള്ളിക്കാരി, ഈ ചേച്ചി ലൈവിൽ വന്നപ്പോ ഇവള് കാല് പിടിച്ചു. അവള് കേസിന് പോവാണ്, ഞാൻ അല്ല കേസിന് പോവാന്ന് അന്നേരം പറഞ്ഞില്ല. അന്നേരം പറഞ്ഞു ഞാൻ നിന്റെ ചാനൽ പൂട്ടിക്കും, നിന്നെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാൻ ആ പുള്ളിക്കാരിയുടെ പേര് പറഞ്ഞിട്ട് ഞാൻ അവളാണെന്നുണ്ടെങ്കിൽ അവളുടെ പേര് പറഞ്ഞിട്ട് പറഞ്ഞ് ആണെങ്കിൽ പിന്നെ നിനക്ക് ഞാൻ മാപ്പ് തരത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇവള് ആകെ ടെൻഷനായി. മോണിറ്റൈസ് ആയ ചാനലാണ്, അപ്പൊ അത് പിന്നെ പോകുമെന്ന് വിചാരിച്ച മോണിറ്റൈസിന്റെ ആ ഒരു സംഭവം പോകുമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞ് ഇവളെ നമ്മൾക്കറിയാം ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തോരം പാടുപെട്ടാണ് അത് മോണിറ്റൈസ് ആവാൻ വേണ്ടിയിട്ട് എന്തോരം പാടുപെടണമെന്ന് ഈ യൂട്യൂബ് ചെയ്യുന്നവർക്കറിയാം. കാര്യം പുറത്തുനിന്ന് കാണുന്നത് പോലെയല്ല, നമ്മളൊരു ചാനൽ തുടങ്ങി അതിന് നല്ലൊരു ഹാർഡ് വർക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ആ ഒരു മോണിറ്റൈസേഷൻ നടക്കത്തുള്ളൂ. അത്രയും എന്ന് വെച്ചാൽ 3 വർഷം 4 വർഷം ആയിട്ടും മോണിറ്റൈസ് ആവാത്ത ഒരുപാട് പേരുണ്ട്. അപ്പൊ ഞങ്ങളും ചാനൽ തുടങ്ങിയിട്ട് 3 വർഷം ആയപ്പോഴാണ് നമുക്ക് മോണിറ്റൈസ് ആയത്. അപ്പൊ അതുപോലെ തന്നെ അവളുടെ ചാനലിൽ പേടി, അവൾക്ക് പേടിയായി പോയി. അത്രയും കഷ്ടപ്പെട്ട് പിന്നെ അവളൊരു സാധാരണ കുടുംബത്തിലുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പൊ അവൾ അതിൽ നിന്ന് കയറി വന്ന് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഒരു ചാനൽ തുടങ്ങിയതാണ്. അങ്ങനെ ചാനൽ തുടങ്ങി അവള് മോണിറ്റൈസ് ആയി. മോണിറ്റൈസ് ആയതിനു ശേഷം അവള് പിന്നെ ഒരു ഇതുപോലെ വീഡിയോ ചെയ്യുന്നു, ഇതുപോലെയല്ല, ലൈവായിട്ട് നോർമലായിട്ടുള്ള ഡ്രസ്സ് ഇച്ചിരി വൾഗറായിട്ടുണ്ട് ഉള്ളതാണെങ്കിലും നോർമലായിട്ടൊരു ചേച്ചിയുണ്ട്. ആ പുള്ളിക്കാരി ചെയ്ത വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോ അവൾക്ക് നല്ല റീച്ച് ഉണ്ടായി. ആ പുള്ളിക്കാരിയുടെ പേര് വെച്ചിട്ട് ഇട്ട് പിന്നെ അത് കഴിഞ്ഞപ്പം നല്ലൊരു റീച്ച് ഉണ്ടായപ്പോ അവൾക്ക് തോന്നി ഇതുപോലുള്ള വീഡിയോസ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിരിക്കുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ആ പുള്ളിക്കാരി ഉണ്ടല്ലോ, നമ്മുടെ ആദ്യം ചെയ്ത അവരുടെ പേര് പറയുന്നില്ല ഞാൻ. അപ്പൊ അവരിതിനെതിരെ ഒന്നും പ്രതികരിക്കാൻ പോയില്ല കേട്ടോ. കാര്യം അവര് പറയുക ജീവിക്കാനല്ലേ, എനിക്ക് കുഴപ്പമില്ല, പിന്നെ ചെയ്തോട്ടെ എന്ന് പറയുന്നത്. ഞാനും അവരെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. അവർ ഇതുവരെ ഒരു കംപ്ലൈന്റും ഒരു ഇതും നമ്മുടെ അടുത്ത് അവർ ലൈവിൽ വന്ന് പറഞ്ഞു ഇന്ന പോലെ ഞങ്ങൾ എന്നെ കുറിച്ച് പിന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് ചെയ്തോട്ടെ, എനിക്ക് വേണ്ടി അവർക്ക് സ്ട്രൈക്ക് കൊടുക്കാം, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ പറഞ്ഞു. അതിനുശേഷം അവൾ അവരെ കുറിച്ച് ചെയ്തില്ല. വേറെ ഒരു ചക്കത്തള്ള അവരെ കുറിച്ചാണ് ചെയ്തത്. അവരെ കുറിച്ച് ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്കും അവരാകെ വയലന്റ് ആയി. ലൈവിൽ വന്നിട്ട് പറഞ്ഞു, നിന്നെ ഞാൻ കാണിച്ചു തരാം, അങ്ങനെയാണ് എനിക്ക് സ്ട്രൈക്കും കൊടുത്തു കഴിഞ്ഞപ്പോ അവൾ അങ്ങ് പേടിച്ചു പോയി. ചാനൽ പോകും എന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റ് അവള് അവരുടെ ലൈവിൽ വന്ന് കാല് പിടിച്ച് കരഞ്ഞ് കാല് പിടിച്ചിട്ടും ഇവരും പറയുന്നത് ഞാൻ മാപ്പ് തരത്തില്ല, ഞാൻ നിനക്കിട്ടുള്ള പണി തരും, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു കുറെ പറഞ്ഞു. അങ്ങനെ അവൾ ആകെ വിഷമിച്ച് കരഞ്ഞോണ്ടൊരു ലൈവൊക്കെ വന്നായിരുന്നു. അവള് കരഞ്ഞോണ്ട് ലൈവിലൊക്കെ വന്ന് പിറ്റേ ദിവസം അവള് പൂർവാധിക ശക്തിയോടെ പിന്നെ അതെല്ലാം എല്ലാരും അവളെ ആശ്വസിപ്പിച്ചു, കുഴപ്പമൊന്നുമില്ല, നിന്റെ ചാനൽ പോകത്തൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. ശരിയാണ്, ഒരു സ്ട്രൈക്ക് കിട്ടിയാലൊന്നും ചാനൽ പോകത്തില്ല. അപ്പൊ 3 സ്ട്രൈക്ക് കിട്ടിയാലേ പോകത്തുള്ളൂ, ഒരു സ്ട്രൈക്ക് കിട്ടിയാൽ പോകത്തില്ല. അപ്പൊ അതുകൊണ്ട് അവള് ആ ഒരു ധൈര്യത്തില് പിറ്റേ ദിവസം വന്നിട്ട് വീഡിയോ ചെയ്ത് അവള് പറഞ്ഞ്, പിന്നെ അവള് പറഞ്ഞു എനിക്കിപ്പം ഒരു ധൈര്യമൊക്കെ ഉണ്ട്, അവളൊരു തെറ്റും ചെയ്തിട്ടില്ല. ശരിയാണ്, നമ്മൾ വീഡിയോസ് ചെയ്യുന്നത് നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല. കാര്യം തെറ്റ് ചെയ്യുന്നവരെ കുറിച്ച് പറയുന്ന അതിന് കാരണമുണ്ട്. ചുമ്മാ വെറുതെ അവരുടെ കഞ്ഞിയിൽ പാറ്റയിടുകയല്ല നമ്മള്. കാര്യം വളർന്നു വരുന്ന കുറെ കൗമാരക്കാര് ആയിട്ടുള്ള കുറെ കുട്ടികളും കുറെ പേരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. കാര്യം ഒരുപാട് പിന്നെ എന്താണ് ഭാര്യ ഭർത്താക്കന്മാര് തമ്മിൽ ചിലപ്പോ ഭർത്താക്കന്മാര് ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ പോകും, MEMBERSHIP LIVE കാണാൻ പോകും, അങ്ങനെയൊക്കെ പോയി ഒരുപാട് കുടുംബങ്ങൾ തകരും. അത് കാരണവും പിന്നെ അല്ലാണ്ട് വളർന്നു വരുന്ന തലമുറയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭാവി അവരിലേക്ക് അവരുടെ ഭാവി. കഴിഞ്ഞ ദിവസം ഒരു കമന്റിൽ വന്നിട്ടുണ്ടായിരുന്നു, ഒരു പുള്ളിക്കാരി വന്നിട്ടുണ്ട്, എന്റെ 15 വയസ്സുള്ള ഒരു കുട്ടി ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് അവന് തലതിരിഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. എന്റെ ഒരു കൊച്ച് 15 വയസ്സുണ്ട്, അവൻ ഇങ്ങനെയുള്ള വീഡിയോസും മെമ്പർഷിപ്പും അങ്ങനെയുള്ള വീഡിയോസ് കണ്ട് അവൻ വഴിതെറ്റി പോകുന്നു, അവൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, അവനോട് പറഞ്ഞിട്ട് അവൻ ഭയങ്കര ഷൗട്ട് ചെയ്യുന്ന പോലത്തെ രീതിയിൽ സംസാരിക്കുന്നു, അങ്ങനെയൊക്കെ വന്നിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ട് നമ്മൾ അറിയാത്തതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവള് ഈ വീഡിയോ ചെയ്തതിന് ശേഷം ഇവര് കൂടുതൽ വയലന്റ് ആയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇവർ ഈ വീഡിയോ വെച്ച് വേറിട്ട പുള്ളിക്കാരി ഒരു വീഡിയോ ചെയ്ത് ആ വീഡിയോയിലാണ് അവളുടെ എല്ലാ ഇതും ഒരു താളപ്പിഴ സംഭവിച്ചത്. അവര് കാരണം ഇതിനെതിരെ പിന്നെ ഈ പെണ്ണുപിള്ള പിന്നെ ആരായി ചക്കത്തള്ള പറയുന്നത് ലൈവിൽ വന്ന് പറഞ്ഞ് എന്താണ് പിന്നെ ഞാൻ ഇവക്കെതിരെ കേസിന് പോവുകയാണെന്ന്, ഈ എന്റെ ഫ്രണ്ടിനെതിരെ കേസിന് പോവുകയാണ്. അപ്പം ആ കേസെന്ന് വെച്ച് കഴിഞ്ഞാല് എന്താണ് ബോഡി ഷേമിങ്ങിനെ കുറിച്ച് ഇവര് പറഞ്ഞ് അതിനെതിരെ ഞാൻ കേസിന് പോവാന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇന്ന് രാവിലെ അവര് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്, ഇവര് MEMBERSHIP LIVE എന്ന് പറയുന്നത് രാത്രി മാത്രമേ ഉണ്ടായിരുന്നു. 1 മണി മുതൽ 5 മണി വരെ അല്ലെങ്കിൽ 1 മണി മുതൽ 4 മണി വരെയൊക്കെ ആയിരുന്നു ഇവര് മെമ്പർഷിപ്പ് വന്നോണ്ടിരുന്നത്. അങ്ങനെ MEMBERSHIP LIVE വന്നോണ്ടിരുന്നത്. പക്ഷെ ഇവളോടുള്ള വാശിക്ക് എന്താ ഇവര് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പകലും MEMBERSHIP LIVE ആക്കിയിട്ടുണ്ട്. ഇപ്പൊ രാവിലെയും പകലും ഒക്കെയാണ് ഇവര് ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള ലൈവ് മെമ്പർഷിപ്പ് ചെയ്യുന്നത്. അപ്പൊ എന്താ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാവിലെ ഇവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായി.
ഇവര് പറയുന്നത് ഞാൻ കേസിനായിട്ട് മുന്നോട്ട് പോവാണ്, പിന്നെ അപ്പം പോലീസ് സ്റ്റേഷനിലേക്ക് പൊക്കോണ്ടിരിക്കുവാണ്, അപ്പൊ അത് കഴിയുമ്പോഴത്തേക്ക് FIR ഒക്കെ സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം, എന്തായാലും നീ ഒന്ന് സൂക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ എന്തായാലും ഉറപ്പാണ് അവൾക്കെതിരെയാന്ന് അവൾക്കും ഉറപ്പാണ്. അപ്പൊ അവൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്കെതിരെയായിരിക്കും പോയിരിക്കുന്നത്, പക്ഷെ എനിക്ക് പേടിയൊന്നുമില്ല, അവര് പൊക്കോട്ടെ, ഞാനും അതിന്റെ വഴിക്ക് പോകുമെന്നാണ് അവൾ പറയുന്നത്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ലോകം എന്ന് പറയുന്നത് ഒരു തെറ്റുകളുടെ കൂടെ നിൽക്കുന്നതാണ് ഇന്നത്തെ ലോകം. കാര്യം നമ്മള് ഇപ്പൊ സാധാരണക്കാർക്ക് പൈസയില്ല, കൂടെ പൈസ ഇല്ലാത്തത് കൊണ്ട് തന്നെ കൂടെ നിൽക്കാൻ ആൾക്കാരും ഇല്ല. അതാണ് ഏറ്റവും വലിയ സത്യം എന്ന് പറയുന്നത്. കൂടെ നിൽക്കാൻ ഇപ്പൊ നമ്മളൊരു തെറ്റിനെതിരെ നമുക്ക് വിരൽ ചൂണ്ടി സംസാരിക്കാൻ പറ്റത്തില്ല. അതാണ് ഇന്നത്തെ കാലം എന്ന് പറയുന്നത്. കാര്യം നമുക്ക് ഒരു തെറ്റൊരു സ്ഥലത്ത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് തെറ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നമുക്ക് ഇപ്പം മിണ്ടാതിരിക്കാനുള്ള ഒരു ഇത് മാത്രമേ നമുക്കിപ്പോ ഉള്ളൂ. കാര്യം നമുക്ക് ഒരു തെറ്റിനെതിരെ സംസാരിക്കാൻ ഇപ്പൊ പറ്റുന്നില്ല. അതാണ് ഇപ്പൊ നമുക്ക് ഇപ്പൊ ഞാൻ തന്നെയാണെങ്കിലും ഇവരുടെ ഒന്നും പേര് പറയാത്തത് അത് തന്നെയാണ്. കാര്യം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പം ഇവര് ഈ നിയമപാലകരാണെങ്കിലും ആരായിക്കോട്ടെ പാർട്ടിക്കാരാണെങ്കിലും ഇവര് പറയുന്നുണ്ട് എന്റെ കയ്യിൽ കുറെ മേലുദ്യോഗസ്ഥർ ഒരുപാട് പേരുണ്ട്, എനിക്ക് ഒരു പേടിയുമില്ല. ഇവര് പറയുന്നേ എനിക്കെതിരെ എനിക്ക് എന്ത് സംഭവിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഇതിന്റെ പുറകെ തന്നെ പോകും, എനിക്ക് പിന്നെ എന്താണ് ഞാൻ ജീവിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, ഞങ്ങളൊന്നും പറയുന്നില്ല, ജീവിക്കാൻ വേണ്ടി ആയിക്കോട്ടെ ഇത് ചെയ്യുന്നത്. ഞാൻ പറയുന്ന അത്രേ ഉള്ളൂ. ഇപ്പൊ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്ന സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിക്കാൻ വേണ്ടിയാണ് ഇവർ ചെയ്യുന്നത്. അതിന് വേറെ സൈറ്റുകളുണ്ടല്ലോ, അതിനകത്ത് ഇവർ ലൈവ് പോക്കോ, അങ്ങനെയുള്ള സൈറ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം എന്തിന് ഇവർ തിരഞ്ഞെടുക്കുന്നു? അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. കാര്യം എന്താന്ന് വെച്ചാൽ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നിങ്ങൾ ഈ പിന്നെ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നവർ ഒരു കാര്യം ചിന്തിക്കുക. ഇപ്പൊ എന്റെ ഇടയിലും വന്ന് ഒരുപാട് പേര് കമന്റ് ഇടുന്നുണ്ട്, എന്താണ് നിങ്ങൾ പിന്നെ നിങ്ങളുടെ കാര്യം നോക്കിയാൽ പോരെ, നിങ്ങൾ എന്തിനാ ഇതൊക്കെ വലിച്ച് ഇതാക്കി പറയുന്ന, അവരെന്തെങ്കിലും കാണിക്കട്ടെ, അവരുടെ ശരീരം അവര് കാണിക്കുന്നു, അതിന് നിങ്ങൾക്ക് എന്താണ്? പക്ഷെ ഞങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഒരുപാട് പേരുണ്ട്, അവര് മാത്രമല്ല ഇവർ അവരെ സപ്പോർട്ട് ചെയ്യുന്നവർ മാത്രമല്ല ഈ ലോകത്തുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അവരെ സപ്പോർട്ട് ചെയ്യുന്നവർ അവർക്ക് ഒരു ഗ്യാങ് ഉണ്ട്, അവരെല്ലാം അവര് മാത്രമല്ല ഈ ലോകത്തുള്ളത്. കുറെ സാധാരണക്കാരുണ്ട്, കുറെ ഒരുപാട് പിന്നെ പിള്ളേരുണ്ട്, ഇത് ഒരുപാട് ഫാമിലീസ് ഉണ്ട്. അല്ലാണ്ട് അവര് മാത്രമല്ല. ഇപ്പൊ ഇവര് പറയുന്നുണ്ട് ലൈവ് MEMBERSHIP LIVE ആണ് പോകുന്ന, പൈസ കൊടുത്താ ഇതാക്കുന്നത്. ഈ കൊച്ചു പിള്ളേർ പൈസ കൊടുത്ത് മെമ്പർഷിപ്പിൽ ചെയ്താലോ? ഇപ്പൊ ഇവര് പറയുന്നത് 18 വയസ്സിന് മേളിലുള്ളവർക്ക് മാത്രമേ മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ 25 വയസ്സിന് മേളിൽ പ്രായമുള്ളവർ. ഇവര് ആധാർ കാർഡൊക്കെ കൊടുത്തിട്ട് ഇതാക്കുവോ? അച്ഛന്റെ അമ്മേന്റെയും പേരിലല്ലേ ഇവര് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. ഇപ്പൊ യൂട്യൂബ് പിന്നെ നമുക്ക് അതിനകത്ത് കയറണമെങ്കിൽ വെരിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ 18 വയസ്സുള്ള മേളിലെ ആള് ആയിരിക്കണം. ഒന്നെങ്കിൽ അച്ഛന്റെയോ അമ്മയുടെ പേരിലായിരിക്കും യൂട്യൂബ് ചാനൽ യൂട്യൂബ് ഉണ്ടാവുന്നത്. അതിൽ കയറി ഇവര് കാണുമ്പോ ആരാ ഇത് കാണുന്നതെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുമോ?
ഇപ്പൊ അതൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ പറയുന്നത്, ഇവര് പറയുന്ന ഒരു റീസൺ എന്ന് പറയുന്നത് പിന്നെ 15 വയസ്സ് അല്ലെങ്കിൽ 25 വയസ്സ് ഉള്ളവരെ ഞാൻ ലൈവ് മെമ്പർഷിപ്പിൽ എടുക്കത്തുള്ളൂ, അതിന് താഴോട്ടുള്ളവരെ ആരെയും ഞാൻ കാണിക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. ഇവർക്കറിയാവോ ഈ പിള്ളേരാണ് ഇത് കാണുന്നതെന്ന്? കാര്യം അച്ഛന്റെ അമ്മേന്റെയും എന്തായാലും ഒരു 10 30 അല്ലെ ഒരു 28 29 30 35 വയസ്സുള്ള ആളുടെ ഇതിലായിരിക്കും ഈ ഒരു അക്കൗണ്ട് തുടങ്ങുന്നത്, അക്കൗണ്ട് ഉള്ളത്. അതിൽ കൂടെ കയറി ഇത് കാണാമല്ലോ, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്ന ഒരുപാട് കുടുംബങ്ങൾ തകർക്കുവാണ് നിങ്ങൾ ചെയ്യുന്നത്. ഒരുപാട് കുടുംബങ്ങൾ തകരുന്നുണ്ട്, ഒരുപാട് പിള്ളേര് നശിച്ചു പോകുന്നുണ്ട്. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ഒരു പോസിറ്റീവായിട്ട് എടുക്കാത്തത്? നമ്മൾ പറയുന്നത് നെഗറ്റീവ് മൈൻഡിൽ മാത്രമേ ഇവർ കാണുന്നുള്ളൂ. അതാണ് ഒരു ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ ഇവരെ കുറിച്ച് തെറ്റാണ് നമ്മൾ പറയുന്നത്, ഇവരെ നമ്മൾ ഇങ്ങനെ ആക്ഷേപിക്കുവാണ്, ഇവരെ ബോഡി ഷെയ്മിങ് നടത്തുവാണ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ബോഡി ഷെയ്മിങ് ഒക്കെ എല്ലാം ശരി തന്നെ, ഇവർക്ക് ഈ യൂട്യൂബ് എന്ന് പറയുന്നത് ഏത് കൊച്ചു കുട്ടികളും, അത് നിങ്ങൾക്ക് തന്നെ അറിയാം, എല്ലാ വീഡിയോ ഈ വീഡിയോസ് കാണുന്ന എല്ലാവരുടെ വീട്ടിലും കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ അവര് വരെ യൂട്യൂബ് അല്ലേ ചെയ്യുന്നത്, നോക്കുന്നത്. നിങ്ങൾ തന്നെ പറ, എല്ലാവരും യൂട്യൂബിലാണിപ്പം. യൂട്യൂബിൽ നോക്കി നോക്കി വരുമ്പോ റെക്കമെൻഡഡ് വീഡിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോയിൽ കയറി ഇവര് വരും. ഇവരല്ല, ഇവരെ പോലത്തെ ഒരുപാട് പേര് വരും. ഇത് വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് അത് കാണാനുള്ള ആകാംക്ഷയിൽ ഈ 15 വയസ്സുള്ളയും 14 13 ആ ഒരു ഏജ് ഉള്ളവർ എല്ലാവരും ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ അവർ പോകും. അന്നേരം നമുക്കൊന്നും പറയാൻ പറ്റും, നമ്മൾ 24 മണിക്കൂർ മക്കളുടെ എന്താണ് നോക്കുന്നത് എന്താണ് ചെയ്യുന്നത് നോക്കി നടക്കാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഒരുപാട് ഫാമിലിയിലാണെങ്കിലും ഇപ്പം വേറൊരു സ്ത്രീ വന്ന് ഇതിനെതിരെ പറഞ്ഞായിരുന്നു, നിങ്ങളുടെ കെട്ടിയന്മാര് അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താക്കന്മാര് പോകുന്നെങ്കിൽ അത് നിങ്ങളുടെ കുഴപ്പമാണ്, അല്ലെങ്കിൽ അവരെ ശ്രദ്ധിക്കാത്തതിന്റെ കുഴപ്പമാണ് എന്ന് പറയുന്നുണ്ട്. നമുക്ക് 24 മണിക്കൂർ ഒരാളെ ശ്രദ്ധിച്ചുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല. 24 മണിക്കൂർ അയാൾ എന്താ ചെയ്യണം, അയാൾ എന്താ നോക്കുന്നതെന്ന് നോക്കി നടക്കാൻ പറ്റത്തില്ല. അയാളുടെ മൊബൈൽ അയാൾ നോക്കുന്നത് എന്താണെന്ന് നമുക്ക് ഫുൾ ടൈം വാച്ച് ചെയ്തുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ പറയുന്നത് അങ്ങനെ പോകുന്നവരുടെ കാര്യമാണ് പറയുന്നത്. അങ്ങനെ പോകുന്നവരുടെ ഇപ്പൊ ഫാമിലി ഒരുപാട് തകരുന്നുണ്ടാവും. ചിലപ്പോ ചെറിയൊരു സൗന്ദര്യപ്പിണക്ക് രണ്ടുപേരും തമ്മിൽ ഉണ്ടായിരിക്കും. ചിലപ്പോ ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ കണ്ട് അഡിക്റ്റ് ആയി അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടായി അവര് അതൊന്ന് പോയേക്കാം. അപ്പൊ അതുകൊണ്ട് എന്താണ് ചില കുറെ ഞരമ്പന്മാരുണ്ട് ഇതിന് അഡിക്റ്റ് ആയിട്ടുള്ളവര്. അവര് വന്നാണ് ഇവർക്ക് സപ്പോർട്ട് പറയുന്നത്. അതാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്ത. എനിക്കെതിരെ ഒരാള് ഇതുപോലെ വീഡിയോ ചെയ്ത് എനിക്ക് ആ ഒരു കണ്ടന്റ് എനിക്ക് വേണ്ടി മാത്രമുള്ള ഒരു കണ്ടന്റ് ആണ്. അപ്പൊ അയാൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്താണ്, എനിക്കൊരു ഭാര്യയും മോളും ഉണ്ട്. അപ്പൊ ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞു നിങ്ങളുടെ ഭാര്യയും മക്കളും ഒക്കെ ഇങ്ങനെ പോയാലും ചെയ്യും, അവര് പൊക്കോട്ടെ, എന്റെ ഭാര്യയും പൊക്കോട്ടെ, എന്റെ മോളും പൊയ്ക്കോട്ടെ, ഒരു കുഴപ്പമില്ല, അത് അവരുടെ ഇഷ്ടമാണ്. ഇങ്ങനെയൊക്കെയാണോ ഒരു ഇത് പറയുന്നത്? ഒരു ഭാര്യയും മക്കളും പൊയ്ക്കോട്ടെ കുഴപ്പമില്ല, അത് അവരുടെ ഇഷ്ടമെന്നൊക്കെയാണോ പറയുന്നത്? അത്രയുള്ള ഒരു ഫാമിലിക്ക് വിലയുള്ളത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ അവൾക്കെതിരെ കേസിന് പോവാണെന്നിരിക്കട്ടെ, പോവാണെങ്കിൽ അവൾ എന്തായാലും അവള് പറയുന്നത് കുഴപ്പമില്ല, എന്റെ കൂട്ടുകാരി പറയുന്നത് കുഴപ്പമില്ല, അവള് പൊക്കോട്ടെ, ഇവരും ഇവരുടെ വഴിക്ക് പോകുന്നു. ഇവരിപ്പോ എന്താ സംഭവം വെച്ചാൽ ഇവര് തെറ്റ് ചെയ്യുന്നത് ഇവര് സമ്മതിക്കുന്നില്ല. ഇവര് പറയുന്ന ഞാൻ ലൈവ് മെമ്പർഷിപ്പ് എടുക്കുന്നത്, ഞാനിങ്ങനെ തുണി അഴിച്ച് കാണിക്കുന്നത്, അതിനെന്താ കുഴപ്പമെന്നാ ചോദിക്കുന്നത്.
എന്ത് കാലമാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. നമുക്ക് തെറ്റിനെതിരെ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കണം. ഇപ്പൊ അതാണ് ഇപ്പോഴത്തെ കാലം എന്ന് പറയുന്നത്. മിണ്ടരുത്, ആരും ഒന്നും മിണ്ടരുത്. അങ്ങനെ ലോകം നശിച്ചു പൊക്കോട്ടെ എന്ന്. ലോകവും എന്താ വളർന്നു വരുന്ന തലമുറയും എല്ലാവരും നശിച്ചു പോട്ടെ ഇങ്ങനത്തെ ഉള്ള രീതിയിൽ. അങ്ങനെയാണ് ഇവര് പറയുന്നത്. അപ്പൊ ഇവരെന്തായാലും പോട്ടെ, ഇവരെന്തായാലും കേസിന് പോകുന്നുണ്ട്, പോട്ടെ. അവളും അതിനെതിരെ തന്നെ പോകും. എന്തായാലും അവളും പേടിച്ച് നിൽക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ലെന്നാണ് പറയുന്നത്. അപ്പൊ അവൾക്കെതിരെ എല്ലാ കുറെ പേര്, കുറെ ഫ്രണ്ട്സും കുറെ യൂട്യൂബർമാരും എല്ലാവരും അവൾക്ക് സപ്പോർട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അവൾക്കൊരു ധൈര്യമുണ്ട്. എന്ത് സംഭവിക്കാനാ, തൂക്കിക്കൊല്ലത്തൊന്നും ഇല്ലല്ലോ എന്ന് അവള് പറയുന്നത്. ശരിയാണ്, തൂക്കിക്കൊല്ലത്തൊന്നും ഇല്ലല്ലോ. ഇതെന്താ ഇത് അവര് ചെയ്തൊന്നും തെറ്റല്ല. അവര് പറയുന്ന അവര് ചെയ്ത ഒന്നും തെറ്റല്ല, ഇവള് ചെയ്തതാണ് ഏറ്റവും വലിയ മഹാ അപരാധം, ബോഡി ഷെയ്മിങ്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പം ഇനി ഇവരിതിന്റെ പുറകെ പോവാണെന്നുണ്ടെങ്കിൽ ഇനിയും വഷളാവത്തുള്ളൂ കാര്യങ്ങളൊക്കെ. ഇപ്പൊ എന്തായാലും ഇത് ഒത്തുതീർപ്പാക്കാൻ നോക്കാമായിരുന്നു. ഇനിയിപ്പൊ അവർക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ ഒത്തുതീർപ്പാക്കി നോക്കാം. പക്ഷെ ഇനി അവർക്കെതിരെ ഒരു വീഡിയോസ് ഇടാൻ പറ്റത്തില്ല, ഇനി അവർക്കെതിരെ ഒന്നും മിണ്ടാൻ പറ്റത്തില്ല. ഇപ്പൊ ഇവര് ഈ ചെയ്യുന്നതെന്ന് വെച്ചാൽ, പക്ഷെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടാ. ഒരുപാട് വ്യൂസ് ഉള്ള ചാനലും ഇങ്ങനെ ഒരുപാട് സബ്സ്ക്രൈബ് ഉള്ള ഒരുപാട് വലിയ വലിയ യൂട്യൂബർമാര് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രോബ്ലം ഇല്ല. അതെന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ വളരെ താഴ്ന്ന ഇതിൽ നിന്ന് പൊങ്ങി വരുന്ന യൂട്യൂബർമാരെയാണ് ഇവരിങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷെ വലിയ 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 ചാനലുകൾ, ഒരുപാട് കെ സബ്സ്ക്രൈബേഴ്സ്, മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ളവര് ഇങ്ങനെയുള്ള വീഡിയോസ് ഒന്നും ചെയ്താൽ ഒരു കുഴപ്പമില്ല. അവർക്കെതിരെ ഒന്നിനും അവർ പോകത്തില്ല. ചിലപ്പോ അവർ ഇതിലും വൾഗറായിട്ടായിരിക്കും പറയുന്നത്. അവർക്കെതിരെ ഒന്നും ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഇപ്പൊ നമ്മളെ പോലുള്ള ഈ പൊങ്ങി വരുന്ന ഒരു ഇത് അവരെ അടിച്ചു താഴ്ത്തണം. അതാണ് യൂട്യൂബർമാരെ ഇങ്ങനെ പൊങ്ങി വരുന്ന, ഇങ്ങനെ ഒന്ന് ഇച്ചിരി സെറ്റായി വരുന്നവരെ അടിച്ചു താഴ്ത്തുക, അതാണ് അവരുടെ ഉദ്ദേശം. എന്തായാലും അവർക്കെതിരെയുള്ള വീഡിയോ ഞാനും ചെയ്തിട്ടുണ്ട് കേട്ടോ, ചെയ്തിട്ടില്ലെന്നല്ല. പക്ഷെ അത് ഇപ്പം എന്തു പറയാ, ഞാൻ അവരുടെ ഫോട്ടോസോ അല്ല, ഇപ്പൊ അവർക്ക് മെയിനായിട്ട് അതിനകത്ത് ഫോട്ടോസ്, നമ്മൾ ഇങ്ങനെയുള്ളവരുടെ വീഡിയോ ഇടാൻ നേരത്തെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവരുടെ പേര് പറയാൻ പാടില്ല, ഇവരുടെ ഫോട്ടോസ് ആഡ് ചെയ്യാൻ പാടില്ല, തമ്പ്നെയിലൊന്നും ഫോട്ടോ ഇടാൻ പാടില്ല, പിന്നെ വീഡിയോസിനകത്ത് ഫോട്ടോ ഇടാൻ പാടില്ല. ഇവള് ചെയ്ത ഒരു തെറ്റെന്ന് പറയുന്നത് ഇവരുടെ ഫോട്ടോ ആണോ വീഡിയോ ആണോ എന്ന് അറിയത്തില്ല, ഇവള് ഈ വീഡിയോയിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇത് മൊത്തം ഉണ്ടാക്കിയത്. പക്ഷെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മറ്റേ ആദ്യം നമ്മൾ ചെയ്ത ഒരു സ്ത്രീയുണ്ട്, അവര് എത്രയോ ഭേദമാണ്, എത്രയോ ഭേദം. അവര് പാവമാണ്, ഞാൻ ഓർത്താൽ ഒരു മനസാക്ഷിയുള്ള ഒരു സ്ത്രീയാണ് അവര്. പക്ഷെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇവരുടെയൊക്കെ മനസ്സ്, സത്യം പറഞ്ഞ ഇവരുടെയൊക്കെ മനസ്സ് കാരണമായിരിക്കും ഇവരൊക്കെ ഇങ്ങനെ ഈ ഒരു രീതിയിലൊക്കെ നടക്കുന്നത്. ആരുടെ മുന്നിലും തുണിയഴിക്കാൻ ഒരു കുഴപ്പമില്ല, എന്താണ് ആരാണേലും കുഴപ്പമില്ല. അങ്ങനെ ഇപ്പം അവര് വേറെ വെച്ചാൽ രാത്രി മാത്രം ലൈവ് ഇട്ടിരുന്നവര് വൈകുന്നേരവും ലൈവ് ഇട്ടിരിക്കുന്നു. സോറി, രാവിലെയും ലൈവ് ഇട്ടു. ഇപ്പൊ രാവിലെയും വൈകിട്ടും ഉച്ചക്കും ഒക്കെ ലൈവ് ഉണ്ട്, അതും MEMBERSHIP LIVE. ഇപ്പൊ അവര് ഒരു വാശി പോലെയാണ് അവര് കാണിക്കുന്നത്. വാശി പോലെ അവരിപ്പോ ലൈവുകളുടെ എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും അവര് പിന്മാറാൻ തയ്യാറല്ല എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അവള് അവളുടെ വഴിക്കും പോട്ടെ, ഇവൾ ഇവളുടെ വഴിക്കും പോട്ടെ. എന്തായാലും തെറ്റിന്റെ ഭാഗത്ത് എല്ലാരും നിൽക്കുമ്പോഴാണ് നമുക്ക് ഭയങ്കര ഒരു വിഷമം തോന്നുന്നത്. തെറ്റിന്റെ കൂടെയാണ് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ആൾക്കാരും. സത്യം പറഞ്ഞാൽ 100-ലൊരു 70 അല്ലെങ്കിൽ ഒരു 80% ആൾക്കാർ ഈ ഇങ്ങനെയുള്ള തെറ്റുകളുടെ കൂടെയാണ് കൂടെ നിൽക്കുന്നത്. പക്ഷെ 20 പേര് അല്ലെങ്കിൽ ഒരു 10% പേര് മാത്രമാണ് ഈ നല്ലവരുടെ കൂടെ നിൽക്കുന്നത്. അതാണ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഏതിനാണ് കൂടുതൽ മുൻതൂക്കം ഉള്ളത്. അപ്പൊ എന്തായാലും എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഒരുപാട് വിഷമമുണ്ട്. കാര്യം നമുക്കൊന്നും ഒന്നിനെതിരെയും പ്രതികരിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരുപാട് വിഷമമുണ്ട്. നമുക്ക് ഇനി ഇങ്ങനെയുള്ള സ്ത്രീകളെ നമ്മൾ വിചാരിച്ചെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ളവരെ നമുക്ക് ഇവിടെ നിന്ന് തുടച്ചു നീക്കി ഈ യൂട്യൂബ് ചാനലിൽ കൂടെ എന്തിനാണ് എല്ലാരെയും വഷളാക്കാൻ നടക്കുന്നത്? ഞാൻ പറയുന്നത് ഇവർക്ക് വേറെ ഓരോരോ സൈറ്റ് ഉണ്ടല്ലോ, അങ്ങനെ ഇവർക്ക് കണ്ടുപിടിക്കാനാണോ പാടില്ലാത്ത? ഇവർക്ക് ഓരോ ഇങ്ങനെയുള്ള ഞരമ്പന്മാര് വരുമല്ലോ, എന്താണ് പിന്നെ ഇങ്ങനത്തെ വീഡിയോസ് ഇടാൻ വേറെ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിക്കാം. അങ്ങനെ ഒരുപാട് വേറെ വേറെ വഴികളുണ്ടാവും. പാവപ്പെട്ട യൂട്യൂബിനെ എന്തിനാണ് ഇങ്ങനെ വഷളാക്കുക? ഒരു സത്യം പറഞ്ഞാൽ ഒരു വേശ്യാലയം പോലെ ആക്കി കളഞ്ഞു നമ്മുടെ യൂട്യൂബ് എന്ന് പറയുന്നത്. കാര്യം അതിനകത്ത് തുറന്നാൽ തന്നെ എന്തോരം വൃത്തികെട്ട വൾഗറായിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്ന പിന്നെ മാക്സിമം നമുക്ക് യൂട്യൂബിൽ നിന്ന് തീർക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞങ്ങള് കുറച്ചു പേരുണ്ട് ഇതിനെതിരെ വീഡിയോ ചെയ്ത്. അപ്പൊ അവരെല്ലാരും ഒറ്റക്കെട്ടായി നിന്ന് ഒറ്റ ഇതായിട്ട് നമ്മുടെ ഈ പ്രകൃതി ദുരന്തത്തിലൊക്കെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് ഒരുപാട് പേർക്ക് സഹായം ചെയ്ത് ഒരുപാട് അവരെ ഒന്ന് പൊക്കിയെടുത്തോണ്ട് വന്ന്, അതുപോലെ നമ്മൾ ഇങ്ങനെയുള്ളവരെ തുടച്ചു നീക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വീഡിയോസ് ചെയ്തത്. പക്ഷെ അതിപ്പോ വേറൊരു രീതിയിലേക്ക് വഴിത്തിരിവായി വേറൊരു വഴി കൂടെയൊക്കെ പോവുകയാണ്. അപ്പൊ നമുക്ക് ഇപ്പൊ ഇങ്ങനെ ഒരു കാര്യം ഉള്ളത് കൊണ്ട് എന്തായാലും നമ്മൾ ഇനിയും വീഡിയോ ചെയ്യും, വീഡിയോ ചെയ്യാതിരിക്കുന്നൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയുള്ള കുറെ നിയമ ഇതൊക്കെ ഉണ്ട്, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. എന്തുവാ വീഡിയോസ് ഇടാൻ പറ്റത്തില്ല, പേര് പറയാൻ പറ്റത്തില്ല, പിന്നെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. എന്തായാലും ഞങ്ങൾ ഇതുപോലുള്ള വീഡിയോസ് ചെയ്യാതിരിക്കത്തൊന്നുമില്ല. കാര്യം എന്താന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ തോറ്റു പിന്മാറുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ഒരാളുടെ മുന്നിൽ മുട്ടുമടക്കി എല്ലാം തെറ്റുകളുടെ മുന്നിലൊക്കെ കണ്ണടച്ച് നമ്മളിങ്ങനെ തലയും താഴ്ത്തി നിൽക്കുന്നത് അത് ശരിയല്ല. നമ്മൾ നമ്മുടെ മനസ്സിലുണ്ടല്ലോ ഒരു ഇതെന്ന് പറയുന്ന ഒരു മൈൻഡ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്കത് കളഞ്ഞു കുളിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മൾ ഈ യൂട്യൂബേഴ്സ്, ഇവർക്കെതിരെ ചെയ്യുന്ന യൂട്യൂബേഴ്സ് ആരും ഇതുപോലെ തളർന്നു പോകരുത്, ആരും തകർന്നു പോകരുത്, തളർന്നു പോകരുത്. എല്ലാവരും ഭയങ്കര സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുക. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ചെയ്യണം, അത്രേ ഉള്ളൂ. നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മളെ കൊണ്ട് പറ്റുന്നത് നമുക്ക് ചെയ്യണം. അപ്പൊ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.